ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയണതേ നമ്മൾ മേച്ചാലിലാണ്. മേച്ചാൽ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ മേച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ. ഇവിടെ കൂടുതൽ ഇപ്പം കുറച്ച് നാളുകളായിട്ട് കൂടുതൽ അവർ ചെയ്തു വരുന്നൊരു കൃഷി എന്ന് പറയണതേ ഇഞ്ചിയാണ്. ഇഞ്ചി, ഏത് മലയിഞ്ചി. ഏറ്റവും കൂടുതൽ ഇതിപ്പോൾ മലയിഞ്ചി കൃഷിയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോൾ കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്, മലയിഞ്ചി തൂക്കത്തിന് എത്രയുണ്ട് കൂടുതൽ രൂപ കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ കൂടെ അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മലയിഞ്ചിയാണ്. എൻ്റെ പിൻഭാഗത്ത് ഈ കാണുന്നത് കണ്ട മലയിഞ്ചിയാണ് ഈ കാണുന്നത് കണ്ട. ഇതാണ് ഈ സാധനം. ഏറ്റവും കൂടുതൽ ഈ സാധനമാണ് ഇപ്പോൾ ചെയ്തു വരുന്നത് ഇവർ. നമ്മളിത് പെട്ടെന്ന് കണ്ടാൽ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് ഏലാണ്. ഏലത്തിന്റെ ചെടി ഒരുവിധം ആൾക്കാർ കണ്ടിട്ടുണ്ടാവാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഇതേപോലെ തന്നെയാണ് ഏലത്തിന്റെ അതേ ചെടിയും കണ്ട, കറക്റ്റ് ഇതേപോലെ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ തണ്ടിന് എന്തോ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ തണ്ട് ഇത്തിരി കട്ടി കൂടുതൽ, അത് ഇത്തിരി നൈസായിരിക്കും. ഇങ്ങനെ എന്നിട്ട് അലങ്ങനെ അലങ്ങനെ ആയിട്ടാണ് ഇത് ഏലം ഉണ്ടാവുക. പക്ഷെ ഇത് അതേപോലെ തന്നെ ഈ മലയിഞ്ചിര തണ്ടും അതേപോലെ തന്നെ മലയിഞ്ചിര ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. സാധാരണ നമ്മുടെ മഞ്ഞളിൻ്റെ ഒക്കെ ഇല കണ്ടിട്ടുണ്ടല്ലോ, അതിലും കുറച്ചുകൂടി കട്ടി കൂടിയതാണ്. മഞ്ഞളിൻ്റെ ഇത്തിരി കൂടി ഇത് നൈസായിട്ട് ആയിരിക്കും. ഇതിപ്പോൾ ഇത്തിരി കട്ടി കൂടുതലാണ് കണ്ട, ഇത്തിരി കട്ടി കൂടുതൽ. നമ്മളിങ്ങനെ കീറാനൊന്നും നോക്കിയാലും തന്നെ അത്ര പെട്ടെന്ന് കീറിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അത്രക്ക് കട്ടിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ കണ്ട ഈ കാണണത് മുഴുവനും കണ്ട ഏലാണ്. ഇവിടേക്ക് ഈ കാര്യങ്ങൾ ഒരുവിധം നിൽക്കണത്. പിന്നെ ഇത് അങ്ങോട്ട് നീങ്ങിയാലും കുറച്ച് അങ്ങോട്ട് നീങ്ങുമ്പോൾ ഒക്കെ ഈ സാധനം തന്നെയാണ്. ഇടയിലൊക്കെ ചെറിയ ചെറിയ വേറെ വേറെ കൃഷികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു കശ്മാവിൻ്റെ ഒരു ചെറിയ തൈ നിൽക്കുന്നുണ്ട്, പിന്നെ കൊള്ളിയുടെ ഉണ്ട്, പിന്നെ ഒരു ചെറിയ രണ്ട് വാഴ, അങ്ങനെയൊക്കെ ചെറുത് ഇടയിലൊക്കെ അങ്ങനെയുണ്ട്. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ ഇതിൻ്റെ ഇടയിലൊക്കെ കണ്ടുവരുന്നതൊക്കെ ഈ മലയിഞ്ചി തൈകളാണ് കൂടുതലും കണ്ടുവരുന്നത്. കണ്ടാ കണ്ടാ ഇടയിലൊക്കെ, അതിൻ്റെ ഇടയിലൊക്കെ കണ്ടാ ആ മരങ്ങളുടെ ഇടയിലൊക്കെ നിൽക്കുന്നതെല്ലാം മലയിഞ്ചിയാണ്. ഇപ്പോൾ കൂടുതലും ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തു വരുന്നത്, കണ്ടുവരുന്നില്ല, കൃഷി ചെയ്തു വരുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ സാധനമാണ്. അവർ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പൈസ കിട്ടുന്നുണ്ടെന്ന് പറയണ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ മറ്റുള്ള കൃഷികളൊക്കെ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഇടയിൽ റബ്ബറൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഈ നിൽക്കുന്നത് കണ്ട റബ്ബറാണ്. റബ്ബർ വെട്ടി അവർ പാല് നിൽക്കട്ടാ.
റബ്ബർ കണ്ട വെട്ടി ഒരു രാവിലെ വെട്ടി പോയിക്കണതാണ് അത്. കണ്ടാ പാല് ഇപ്പോൾ പാല് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അത് രാവിലെ വെട്ടിയതാണോന്ന് അറിയില്ല, രാവിലെ തന്നെ ആയിരിക്കും. ഒരുവിധമൊക്കെ രാവിലെ തന്നെയാണല്ലോ റബ്ബർ വെട്ടുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ആയിരിക്കാം ചെയ്തിട്ടുണ്ടാവുക. അത് പാല് വീണ് തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഇതായിട്ടുള്ളതുകൊണ്ട് വീണ് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് ഇവിടെ വന്ന് ഇന്ന് വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. അപ്പോൾ നമ്മൾ ഇത് വന്നപ്പോൾ ഇത് എല്ലാവരിലേക്കും ഇപ്പോൾ ഈ ഇഞ്ചി കൃഷി, മല ഇഞ്ചി കൃഷി എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു അങ്ങനെ നമ്മൾ എടുത്തുകൊണ്ട് തന്നെ എല്ലാവരിലെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തെന്നുള്ളൂ. കണ്ടാ ഭയങ്കര കട്ടിയാണത് ഇലയ്ക്കും കാര്യങ്ങൾക്കും. അപ്പോൾ ഇതേ കണ്ട, ഇതേ ഇടയിൽ കണ്ട സൈഡിൽ ഇടയിലും കാര്യങ്ങളൊക്കെ നിൽക്കണത് ഈ മലയിഞ്ചി തന്നെയാണ് മൊത്തം. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ മലയിഞ്ചിയും കാര്യങ്ങളും വെച്ച് പിടിപ്പിക്കുന്നത്. മറ്റുള്ള ഏലമൊക്കെ ഇവിടെ കുറവായി തുടങ്ങിയിട്ടാ. ഏലൊന്നും ഇപ്പോൾ ഇവിടെ വലിയ കാര്യമായിട്ട് ഇപ്പോൾ ഏലം ചെയ്യണില്ല. ഇപ്പോൾ മൊത്തം ഇപ്പോൾ ഏലത്തിൻ്റെ ഒരു ചെടി പോലും ഇവിടെ കാണാൻ ഇപ്പോൾ പരമാവധി കിട്ടൽ കുറവാണ്. അല്ലെങ്കിൽ മുന്നൊക്കെ ഞാൻ അവിടെ വന്ന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. മുന്നേ വന്നിട്ട് മുന്നൊക്കെ വരുമ്പോൾ ഏലത്തിൻ്റെ ചെടികളൊക്കെ കൂടുതൽ കാണുമായിരുന്നു. ഇപ്പോൾ ഏലച്ചെടി കുറവാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളോട് കമൻറ്റ് ബോക്സിൽ വന്ന് നമ്മളോട് പറഞ്ഞറിയിക്കുക. ഇതേമാതിരിയുള്ള നല്ല നല്ല വീഡിയോസുകൾ എടുക്കാൻ പറ്റിയ ഏരിയകളുണ്ടെങ്കിൽ അതിൻ്റെ അത് എവിടെയാണെന്നുള്ളതൊന്ന് എനിക്ക് പറഞ്ഞു തരാം. അപ്പം ഞാൻ വന്ന് അവിടെ എത്തിപ്പെട്ട് ഞാൻ അത് ആ വീഡിയോ ഞാൻ എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണമെങ്കിൽ നല്ല കാര്യങ്ങൾ. പിന്നെ വീഡിയോകളിൽ എന്തെങ്കിലും വ്യത്യസ്തമായ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഒരു പുതിയൊരു ചാനലാണ്, കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് എന്റേതായ നിങ്ങളുടേതായ രീതിയിൽ ഞാൻ മാറ്റം വരുത്തണം എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഞാൻ ആ രീതിയിൽ മാറ്റം വരുത്താം. നമ്മളെല്ലാ ആരും ഒന്നും പഠിച്ചു വരുന്ന ആൾക്കാരില്ല, എല്ലാവരും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു വരുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി പിന്നെ വരാം.